ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം അഥവാ അള്ളാഹുവിൻ ഒരാളോട് ഇഷ്ടം തോന്നിയാൽ അല്ലാഹു ആകാശലോകങ്ങളിലുള്ള മലക്കുകളോട് പറയും ഇന്നാലിന്ന ഒരാൾ എനിക്ക് ഇഷ്ടമാണ് ഇന്നാലിന്ന നാട്ടിലെ ഇന്നാലിന്ന വ്യക്തിയെ എനിക്ക് എനിക്കിഷ്ടമാണ് അതുകൊണ്ട് നിങ്ങളും അയാളെ ഇഷ്ടപ്പെടണമെന്ന് അള്ളാഹു മലക്കുകളോട് പറയും അപ്പൊ മഹാനായി ജിബിലി അലഹിസ്ലാം ആകാശലോകങ്ങളിലുള്ള സർവ്വ മലക്കുകളെയും വിളിക്കും യാ വിളിക്കും ഇന്ന മനുഷ്യനെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടും ആകാശങ്ങളിലുള്ള മലക്കുകളും അള്ളാഹുവും അവിടെയുള്ള ആത്മാക്കളും ഇന്നാൽ ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയാൽ അവർക്ക് ദുനിയാവിൽ ഭൂമിയിൽ അവരുടെ ജനങ്ങൾ അവരെ സ്നേഹിക്കാൻ തുടങ്ങും ജനങ്ങൾ അവരെ ആദരിക്കാൻ തുടങ്ങും ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടാൻ തുടങ്ങും ജനങ്ങൾ അവർക്ക് പരിഗണന നൽകാൻ തുടങ്ങും അതല്ലാതെ സ്ഥാനമാനങ്ങൾക്കും പരിഗണനകൾക്കും അതുപോലെ പ്രശസ്തിക്കും വേണ്ടി നമ്മൾ എത്ര അധ്വാനിച്ചാലും അതൊക്കെ നഷ്ടത്തിലായിരിക്കും ദുരിവിലെയും ആഹ്ലെയും നഷ്ടത്തിലായിരിക്കുമെന്നും നമ്മുടെ മുമ്പിൽ വെച്ച് ഒരുപക്ഷെ അവർ നമ്മെ പുക സംസാരിച്ചേക്കാം നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മെ നല്ലത് പറഞ്ഞേക്കാം നമ്മുടെ അഭാവത്തിൽ അവർ നമ്മെ ചീത്ത പറയുകയേ ചെയ്യുള്ളൂ പലപ്പോഴും പല ആളുകൾ വേദിലിരുത്തി നന്നായി പുകഴ്ത്തും പ്രഭാഷണത്തിന് വേണ്ടി ഇന്നാലിന്നൊരു പ്രഭാഷകൻ വന്നാൽ അഞ്ചു മിനിറ്റും പത്തു മിനിറ്റുമൊക്കെ പ്രഭാഷകനെ ആകാശം മുട്ട പുകഴ്ത്തും ആര് സംഘാടകരിൽപ്പെട്ട വളരെ ഒരു സംഘാടകൻ മൈക്കുപയോഗിച്ച് ആകാശം മുട്ട മാനം മുട്ട പുകഴ്ത്തും എന്നാൽ പ്രഭാഷണം കഴിഞ്ഞ് പോയാൽ അദ്ദേഹമായിരിക്കും ആദ്യം പ്രഭാഷകനെ ചീത പറയാം അദ്ദേഹമായിരിക്കും ആദ്യം പ്രഭാഷകനെ കുറ്റം പറയാം ഇതാണ് നമ്മുടെ നാട്ടിലുള്ള സാഹചര്യങ്ങൾ ആളുകളുടെ മുമ്പിൽ വെച്ച് എത്ര പുകഴ്ത്താനും ഒരു മടിയുമില്ലാത്ത ആളുകളാണ് നമ്മൾ എന്നാൽ അഭാവത്തിലോ അവന്റെ അസാന്നിധ്യത്തിലോ അവനെ പൂർണ്ണമായി എങ്ങനെയെങ്കിലും തളർത്താനും ഇല്ലായ്മ ചെയ്യാനും ഒരു അതുകൊണ്ട് ആളുകൾ മുഖം നോക്കി സ്തുതി പറയുമ്പോൾ നമ്മൾ ഉയർന്നു പോകരുത് ഞാൻ വലിയ സംഭവമാണ് എന്ന് ഒരിക്കലും തോന്നിപ്പോകരുത് മുഖം നോക്കി സ്തുതി പറയുന്നവർ നമ്മുടെ അഭാവത്തിൽ നമ്മെ കുറ്റപ്പെടുത്തുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിൽ ഏതായാലും ഈ മഹത്തായ സ്ഥാപനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾ ഞാനിവിടെ എന്റെ ഒരു മഹത്തായ സ്ഥാപനത്തിലേക്ക് ഒന്ന് സന്ദർശിക്കാനും കാണാനും കുട്ടികളോട് സംസാരിക്കാനൊക്കെ ക്ഷണിച്ചിട്ടുണ്ട് ഇതിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പൊ ഞാൻ പറയുന്നത് നമ്മുടെ ഈ അധ്വാനങ്ങളൊന്നും നഷ്ടത്തിലാവാൻ പാടില്ല ജീവിതത്തിലെ ഒരുപക്ഷെ കുടുംബത്തെയും മക്കളെയും രണ്ടാം മേഖലകളിലേക്ക് മാറ്റി ആദ്യത്തെ സ്ഥാനം ഈ നൽകി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ആളുകൾ ഉണ്ടാകും അവിടെയൊക്കെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യണം എന്ന് ഞാൻ ചെയ്യുന്നു ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് അതേപോലെ തന്നെ പരിശുദ്ധ പറഞ്ഞു നിങ്ങളുടെ നാട്ടിലുള്ള വിദ്യാർത്ഥികളിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾ പഠിക്കുന്നവരാണ് പല മേഖലകളിൽ ഭൗതിക മേഖലകളിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടാവും കൊമേഴ്സ് പഠിക്കുന്നവർ സയൻസ് പഠിക്കുന്നവർ ബയോളജി പഠിക്കുന്നവർ കെമിസ്ട്രി പഠിക്കുന്നവർ ബിഫാം പഠിക്കുന്നവർ ബിസിനസ് പഠിക്കുന്നവർ ലോ പഠിക്കുന്നവർ അതേപോലെ ഭാഷ പഠിക്കുന്നവർ ഇങ്ങനെ പല മേഖലകളിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടാകും ഖുർആൻ പഠിക്കുന്നവരുണ്ട് ഫിഖ്ഹ് പഠിക്കുന്നവരുണ്ട് അതേപോലെ ഹദീസ് പഠിക്കുന്നവരുണ്ട് ഈ പണ്ഡിതാക്കളിൽ ഈ വിദ്യാർത്ഥികളിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾ ഖുർആാൻ പഠിക്കുന്നവരാണ് എന്ന് പരിശുദ്ധ അലൈഹി വസല്ലം ലോകത്തെ വിദ്യാർത്ഥികളിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥി ഖുർആൻ പഠിക്കുന്നവരാണ് ലോകത്തെ അധ്യാപകന്മാർ എല്ലാ മേഖലകളിലും അധ്യാപകന്മാരുണ്ട് ആ അധ്യാപകന്മാരിൽ ഏറ്റവും നല്ല അധ്യാപകൻ ഖുർആൻ പഠിപ്പിക്കുന്നവരാണ് ഖുർആൻ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് ഏറ്റവും നല്ല അധ്യാപക അങ്ങനെ വരുമ്പോ ഏറ്റവും നല്ല സ്ഥാപനം ഏറ്റവും നല്ല ബിൽഡിംഗ് ഏതാണെന്ന് ചോദിച്ചാൽ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങളാണ് അങ്ങനെ വരുമ്പോ നമ്മുടെ സ്വതസുകളിൽ ഏറ്റവും നല്ല സ്വതസ ഏതാണെന്ന് ചോദിച്ചാൽ ഖുർആൻ പഠിക്കുന്നവർക്ക് നമ്മൾ ചെയ്യുന്ന സംഭാവനകളാണ് അവർക്ക് വത്ഷണം നൽകാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത് അവിടെ തുസ്താദുമാർക്ക് സാലറി നൽകാൻ വേണ്ടി നമ്മൾ ചിലവഴിക്കുന്നത് ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സംഭാവനകളായി മാറുന്നത് അപ്പൊ സ്ഥാപനത്തെ നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കണം വിദ്യാർത്ഥികൾ ആത്മാർത്ഥമായി സ്നേഹിക്കണം അധ്യാപകർ ആത്മാർത്ഥമായി സ്നേഹിക്കണം കാരണം ഖുർആൻ അല്ലാഹു ഏറ്റവും നല്ല ഒരു വസ്തുവായിട്ടാണ് അങ്ങനെയാണ് ഏറ്റവും നല്ലതിനെ നല്ലതിന് ഇഷ്ടമാണ് ഒരുപാട് ചെയ്യലല്ല ചെയ്യുന്നതും നന്നായി ചെയ്യലാണ് അള്ളാഹുവിന് ഇഷ്ടം ഒരുപാട് ചെയ്യുന്നവരുണ്ടാകും പക്ഷെ കുറച്ച് ചെയ്യൂ അത് ഭംഗിയായി പണ്ട് ഒരു ഒരു ഗുരു രണ്ട് ശിഷ്യന്മാർക്ക് റൂമ് നിറച്ചു കൊടുക്കുകയും ഒരു രൂപ കോയിൻ ഒരു കോയിൻ രണ്ട് രൂപയുടെ രണ്ട് കോയിൻ നൽകുന്ന ഒരു കഥയുണ്ട് ഒരു ഗുരു ഒരു അധ്യാപകൻ ഒരു ഉസ്താദ് തന്റെ ശിഷ്യന് രണ്ട് ശിഷ്യന്മാർക്ക് രണ്ട് മുറികൾ നൽകുകയാണ് ആ മുറി നൽകിയിട്ട് ഓരോ കുട്ടിയുടെ കയ്യിലും ഓരോ രൂപ നൽകുന്നുണ്ട് ഈ രൂപ ഉപയോഗിച്ച് നീ ഈ മുറി നിറക്കണം രണ്ടു പേരോടും രണ്ട് മുറികൾ നിറക്കാൻ രണ്ടു പേർക്കും രണ്ട് രൂപ വെച്ചു കൊടുത്തു അതിലൊരു കുട്ടി എന്ത് ചെയ്തു രാവിലെ മുതൽ വൈകുന്നേരം വരെ കല്ലുകളും മുല്ലുകളും അതുപോലെ ചപ്പു ചവറുകളും ഒക്കെയായി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് രാവിലു ഒരുപാട് ചെയ്യലല്ല ചെയ്യുന്നത് ഏറ്റവും നന്നായി ചെയ്യലാണ് കല അത് ഇസ്ലാമിന് വലിയ ഇഷ്ടമാണ് അത് ഇസ്ലാമിന് വലിയ ഇഷ്ടമാണ് പരിശുദ്ധ ഇഷ്ടമാണ്ക്ക് അത് ഇഷ്ടമാണ് അതേപോലെ തന്നെ അതുപോലെ തന്നെ ഈ റസൂലുല്ലാഹി വസ്ല്ലും പരിശുദ്ധ കുറാനും ഒക്കെ ഈ വിഷയം ഊന്നി പറയുന്നുണ്ട് അതുകൊണ്ട് ഞാൻ എൻറെ പ്രിയപ്പെട്ട ഒപ്പിനോടൊക്കെ പറയുന്നത് ചെയ്യുന്നത് ഒരുപാട് ചെയ്യലല്ല ചെയ്യുന്ന വിഷയം വളരെ ഭംഗിയായി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ബാധ്യത നമ്മുടെ മഹത്തായ സ്ഥാപനം ഒന്നല്ല ഓരോ മഹല്ലുകളിലും ഹിഫുദ് കോളേജ് ഉണ്ട് ഞാൻ ഇന്നലെ ഒരു ഹിഫ്ബദ് കോളേജ് ഉദ്ഘാടനത്തിന് ഇതേപോലെ പ്രഭാഷണം നടത്തുകയുണ്ട് അങ്ങനെ കാസർഗോഡ് ജില്ലയിൽ എണ്ണിയാൽ ഓരോ അഞ്ചഞ്ച് കിലോമീറ്ററുകൾക്കിടയിലും ഓരോ ഹിബ്രസ് സ്ഥാപനങ്ങളുണ്ട് ഞാൻ സ്ഥാപനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരാളാണ് അത്തരം സ്ഥാപനങ്ങൾ ഇനി തുടങ്ങരുത് എന്ന് പറയുന്ന ആളാണ് പക്ഷെ ഞാൻ നിങ്ങളോട് പറയാണ് നമ്മുടെ ഹിബ്രസ് വെറും ഒരു ഹാഫിലിംഗ് ആക്കി ഇറക്കുന്നതിന് പകരം ഏറ്റവും നല്ല പുറത്തിറക്കാൻ നമ്മൾക്ക് കഴിയണം നിങ്ങളൊന്ന് മാറി ചിന്തിക്കണം നിങ്ങൾ മാറി ചിന്തിക്കുകയും ഈ മഹത്തായ സ്ഥാപനത്തിലെ നമ്മുടെ വിദ്യാർത്ഥികൾ പരിശുദ്ധമായ ഖുഹാനിൽ നല്ല നല്ല അവഗാഹമുള്ളവരായി അതുപോലെ തന്നെ ഒരു മിനിമം ഇംഗ്ലീഷ് ഭാഷയെങ്കിലും വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നവരായി അതേപോലെ ഖുർആനിന്റെ അർത്ഥം അറിയുന്ന ഒരു ഹാപ്പിൽ നിങ്ങളാക്കിയെങ്കിലും ഒരു മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ ഇറക്കാൻ ശ്രമിക്കണം വെറും ഒരു ഹാപ്പിലാക്കി നിങ്ങൾ ഇറക്കരുത് ഞാൻ നിങ്ങളോട് പറയാം മൂന്ന് വർഷം നമ്മുടെ മുമ്പിൽ മൂന്ന് വർഷത്തെ മൂന്ന് വർഷം നമ്മുടെ ഈ മൂന്ന് വർഷത്തെ കാലയളവിൽ ഇംഗ്ലീഷ് ഭാഷ നന്നായി കൈകാര്യം ചെയ്യുന്ന കുട്ടികളാക്കണം അതേപോലെ മുഴുവനും അർത്ഥമറിയുന്ന പിന്നെ പിന്നെ സമയമില്ല അത് സ്ഥാപനങ്ങളിൽ പോയി പഠിക്കും അപ്പൊ എല്ലാ സ്ഥാപനങ്ങളും ഒരുപോലെ ഒരു മൂന്ന് വർഷം കൊണ്ട് ഹാപ്പിഥങ്ങൾ പുറത്തിറങ്ങി കൊണ്ട് ആമുദായത്തിനൊക്കെ നേട്ടം ഉണ്ടാവില്ല ഞാൻ പറയുന്ന പോകുന്ന വിഷയം വളരെ നിങ്ങൾ എടുക്കണം ഞാൻ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തല്ല വെറും ഹിഫുദ് മാത്രം പഠിച്ച് പുറത്തിറങ്ങി മറ്റുള്ള മേഖലകളിലേക്ക് പഠിക്കാൻ പോവാതെ പിന്നെ ഇങ്ങനെ സ്കൂളിലൊക്കെ പോയി കളിച്ച് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞു ചങ്ങാതിമാരും പൊളിച്ച് ഇത്തരം കൊണ്ട് സമുദായത്തിൽ എന്ത് നേട്ടമാണ് അവർ സ്വാഭാവികമായും മറന്നുപോകുമെന്നാണ് ഈ ഖുർആാൻ മറന്നുപോകുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരാളും മറക്കൂല ഖുർആാൻ മറക്കുക എന്ന് പറയില്ലേ ഖുർആൻ മറന്നാൽ ശിക്ഷയുണ്ട് എന്നൊക്കെ നമ്മൾ ഖുർആൻ വെറുതെ ഖുർആൻ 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 പഠിച്ചവർ പഠിച്ചവർ തെറ്റിലേക്ക് തെറ്റിലേക്ക് നീങ്ങിയാൽ നീങ്ങിയാൽ അതവര് മറന്നു പോകും അതൊരു പോകും നേരെ മറിച്ച് ഖുർആൻ പഠിച്ചവർ ഖുർആൻ പഠിച്ചതുപോലെ ജീവിച്ചാൽ അവർക്ക് അത് മറക്കൂല എന്നായി പിന്നെ അവർക്ക് മറക്കണമെങ്കിൽ അവരുടെ പ്രായാധിക്യം കൊണ്ട് മറക്കണം അത്തരം മറവിക്കെല്ലാം ശിക്ഷ നൽകുകയും മനസ്സിലാക്കണം ിൽ ചില വൈകല്യങ്ങൾ ഉണ്ടാവണം വൈകല്യം ഒന്ന് വാർദ്ധക്യമാണ് വാർദ്ധക്യത്തില് ശിക്ഷിക്കൂല അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾ ഉണ്ടാകണം അങ്ങനെ മറന്നുപോയാലും ശിക്ഷിക്കൂല പിന്നെ ഖുർആൻ മറക്കുന്നത് ഒരാൾ തെറ്റുകാരനായി മാറുമ്പോഴാണ് തെറ്റു ചെയ്തായി തെറ്റിന്റെ ആളുകളായി മാറിയാൽ ഖുർആാൻ മറപ്പിച്ചു കളയും അള്ളാഹു മറപ്പിച്ചു കളയും മഹാന്മാരായ സുഹാബാക്കൾ യുദ്ധത്തിന് വേണ്ടി പുറത്തിറങ്ങിയതാണ് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു എവിടെ ഒരു വീടിന്റെ കോലായാലൊരു ചെറുപ്പക്കാരനെ കണ്ടെ കണ്ടു ഈ ചെറുപ്പക്കാരൻ മുസ്ലിം ആയിരുന്നു പണ്ട് ആലു പഠിച്ചാൽ അവരെ ഹാഫിൽ ആലു പഠിച്ചാൽ അവരെ ഹാഫിൽ അപ്പൊ അൽബക്കറയും ആലോ ഇമ്രാനും ഉണ്ടായിരുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ എന്തു ചെയ്തു ഒരു യുദ്ധത്തിന് പോയപ്പോ ശത്രുപക്ഷത്തു നിന്നുള്ള ഒരു സുന്ദരിയായ പെണ്ണിനെ കാണാനിടയാണ് ശ്രദ്ധിക്കണം സൂറത്തുൽ ബഖറയും ആലു ഇംറാനും മനപ്പാടമാക്കിയ ഒരു സ്വഹാബി സ്വഹാബിയാണ് യുദ്ധത്തിന് പോയപ്പോൾ ഒരു പെണ്ണിനെ കാണാനിടയായി ശത്രു ക്രൈസ്തവ ഒരു പെണ്ണ് നെസ്വാനിയായ പെണ്ണാണ് ആ പെണ്ണിനോട് മനസ്സിൽ എന്തെന്നില്ലാത്ത പ്രേമം തോന്നി സ്നേഹം തോന്നി ആ പെണ്ണിനെ വിവാഹം കഴിക്കണമെന്ന് അയാൾക്ക് അദ്ദേഹത്തിന് വല്ലാതെ താല്പര്യമുണ്ടായി അങ്ങനെ പെണ്ണിന്റെ പിന്നാലെ പോയി ഇവിടെ യുദ്ധം നടക്കുമ്പോ അദ്ദേഹം പെണ്ണിന്റെ പിന്നാലെ പോയി അങ്ങനെ പെണ്ണിനോട് പ്രപ്പോസൽ നടത്തി എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു പെണ്ണ് പറഞ്ഞു നീ കുരി ധരിച്ചാൽ ഞാൻ നിന്നെ വിവാഹം കഴിക്കാം ധരിക്കണം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണം ക്രിസ്ത്യാനി എങ്കിൽ ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു അദ്ദേഹം പെണ്ണ് പറഞ്ഞത് കേൾക്കുകയും യും മുസ്ലിം എന്ന് പറയുന്ന ഐഡന്റിറ്റി ക്രൈസ്തവ മതത്തിലേക്ക് ചേക്കേറുകയും ചെയ്തു മഹാനായ തങ്ങളുടെ കാലത്തുള്ള ഒരു അദ്ദേഹം അദ്ദേഹം ചെയ്തു ഒരാളാണ് ക്രൈസ്തവനായി അങ്ങനെ അദ്ദേഹം വളരെ വിഷമത്തോടെയാണ് മുസ്ലിമിങ്ങൾ തിരിച്ചു മദീനയിലേക്ക് മടങ്ങിപ്പോയത് ഒരുപാട് വർഷം കഴിഞ്ഞ് വീണ്ടും അവർ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോ ഈ ചെറുപ്പക്കാരനെ അതേ ഒരു വീടിന്റെ പോലായിൽ കാണുകയുണ്ട്

എല്ലാം മറന്നുപോയി ഒരറ്റൊരായൊഴികെ എല്ലാം ഞാൻ മറന്നു ഒരറ്റൊരായൊഴികെ ആയത് ഉപമായ കഫറൂലൗ മുസ്ലിമീൻ സത്യനിഷേധികളായ ആളുകൾ ഞാൻ മുസ്ലിം ആയിരുന്നുവെങ്കിൽ സത്യനിഷേധികളായ ആളുകൾ പോകുന്ന ഒരു സമയം വരാനുണ്ട് അവർ മുസ്ലിമീങ്ങളായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കുതിച്ചു പോവുകയാണ് ഈ ആയത്തല്ലാതെ വേറെ ആയത്തും എനിക്ക് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത് അത് ഖുർആാനിന്റെ പഠിച്ച എല്ലാ ആയത്തും മറന്നുപോയി ആകെ മറക്കാതെ ബാക്കിയുള്ള ആയത്ത്